നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നീലക്കുറിഞ്ഞി ഒരുമിച്ച് പൂക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? 12 വർഷം. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. നീലഗിരി താർ എന്ന വരയാടുകളുടെ സംരക്ഷണത്തിനായി നിലവിൽ വന്ന ദേശീയ ഉദ്യാനം? ഇരവികുളം ദേശീയ ഉദ്യാനം. സംരക്ഷിത സസ്യങ്ങളുടെ പട്ടികയിൽ കേന്ദ്ര സർക്കാർ നീലക്കുറിഞ്ഞിയെ ഉൾപ്പെടുത്തിയത് ഏത് വർഷമാണ്? 2023. 12 വർഷത്തിൽ ഒരിക്കൽ നീലക്കുറിഞ്ഞി ഒരുമിച്ച് പൂക്കുന്നത് കണ്ടെത്തിയത് എന്നാണ്? 1838 ജർമ്മൻ ശാസ്ത്രജ്ഞരാണ് അത് കണ്ടെത്തിയത്. കുറിഞ്ഞിപ്പൂക്കളിൽ പരാഗണം നടത്തുന്നത് എങ്ങനെയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്? തേനീച്ചകൾ വഴി. അവസാനമായി നീലക്കുറിഞ്ഞി പൂത്തത് എന്നാണ്? 2018. കേരളത്തിൽ നീലക്കുറിഞ്ഞി കാണപ്പെടുന്നത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ്? ഇടുക്കി ജില്ലയിലെ ആനമുടി, ഇരവികുളം ദേശീയോദ്യാനം, മറയൂർ, സൈലന്റ് വാലി, പാലക്കാട്. പശ്ചിമഘട്ട വനപ്രദേശമായ സൈലന്റ് വാലിയിൽ, പാലക്കാട് ജില്ലയിലാണിത്, കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏതാണ്? സിംഹവാലൻ കുരങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് കാലത്താണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം, ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷമെന്നും ഇതറിയപ്പെടുന്നു. വൈകുന്നേരങ്ങളിലെ ഇടിയോടുകൂടിയ മഴ ഏത് മൺസൂണിൻ്റെ പ്രത്യേകതയാണ്? വടക്കു കിഴക്കൻ മൺസൂൺ. ഇതിനെ തുലാവർഷമെന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ടുകായൽ വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? 2006. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങളാണ് ഭൂമിയുടെ വൃക്ക എന്ന് അറിയപ്പെടുന്നത്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. 2024-ലെ ലോക ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? പദ്ധതിയുടെ ഭാഗമാകുക, Be part of the plan. ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത് എന്നാണ്? 2002. വിസ്തീർണത്തിൽ പകുതിയോളം വനപ്രദേശമായിട്ടുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? പത്തനംതിട്ട ജില്ല.
കേരളത്തിന്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന ലക്കിടി ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് ലക്കിടി. ജൂൺ 5 ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ലോക പരിസ്ഥിതി ദിനമാണ് ജൂൺ 5-ന്. ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കോതമംഗലം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത്. ദേശീയ നദീ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ നദി ഏതാണ്? പമ്പാ നദി. ജൈവവൈവിധ്യ സെൻസസ് നടത്തിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? എടവക പഞ്ചായത്ത്, വയനാട്. പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത സമര പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിനു നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? സുന്ദർലാൽ ബഹുഗുണ, ചണ്ഡി പ്രസാദ് ഭട്ട്. സുന്ദർലാൽ ബഹുഗുണ പരിസ്ഥിതിവാദത്തിന് നൽകിയ പ്രധാന മുദ്രാവാക്യം എന്താണ്? ആവാസ വ്യവസ്ഥയാണ് സ്ഥിര സമ്പത്ത്. സുന്ദർലാൽ ബഹുഗുണയുടെ ചിപ്കോ പ്രസ്ഥാനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് 1983 സെപ്റ്റംബർ 8-ന് കർണാടകത്തിലെ പരിസ്ഥിതി പ്രവർത്തകനായ പാണ്ഡുരംഗ് ഹെഗ്ഡെ സ്ഥാപിച്ചത് പ്രസ്ഥാനം അപ്പിക്കോ പ്രസ്ഥാനം. തേക്ക് പ്ലാന്റേഷനു വേണ്ടി പശ്ചിമഘട്ടത്തിലെ സാധാരണ മരങ്ങൾ വെട്ടുന്നതിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമാണ് അപ്പിക്കോ പ്രസ്ഥാനം രൂപപ്പെട്ടത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1985. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? Dehradun. Indira Gandhi National Forest Academy എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതും ഡെറാഡൂണിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. ഇന്ത്യൻ വനനിയമം നിലവിൽ വന്നത് എന്നാണ്? 1927. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വനം പരിസ്ഥിതി മന്ത്രാലയത്തിനു കീഴിൽ 2003-ൽ ദേശീയ ജൈവ വൈവിധ്യ നിയമത്തിന്റെ ഭാഗമായി സ്ഥാപിതമായ നിയമപരമായ ഒരു സ്വയംഭരണ സ്ഥാപനം ഏതാണ്? ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റി.
കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യമാണ്, ഐക്യരാഷ്ട്ര പൊതുസഭ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായി ആചരിച്ചത് എന്നാണ് എന്നത്. അതിൻ്റെ ഉത്തരം 2010 ആണ്. ആദ്യം ഉത്തരം പറഞ്ഞത് ദിൽനാഥാണ്. വയനാടുള്ള കൂട്ടുകാരന് എല്ലാവിധ ആശംസകളും. പിന്നെ അത് കഴിഞ്ഞ് വേറെ രണ്ട് മൂന്ന് കൂട്ടുകാർ പറഞ്ഞിരുന്നു. ആദ്യം മൂന്ന് കൂട്ടുകാരെ ഞാൻ തിരഞ്ഞെടുത്തു പേര് വിളിക്കുന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ അടുത്ത കൂട്ടുകാർ പേര് വിളിക്കാം. ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. എല്ലാ കൂട്ടുകാരും നന്നായി പഠിക്കുക. ഇന്നത്തെ കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്, കേരളത്തിൻ്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? ഒരു കറണ്ട് അഫെയർ ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.